അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൽ നാം ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയും നമ്മിൽ നിന്ന് സംഭവിച്ച അബദ്ധങ്ങൾ പുറത്തു തരികയും ചെയ്യുമാറാകട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നാളെ ചൊവ്വാഴ്ച റമദാൻ ഇരുപത്തി ഒമ്പതാണ്. റമദാൻ ഇരുപത്തി ഒമ്പതിന് കേരളത്തിൽ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാണ് ചന്ദ്രൻ അസ്തമിക്കുന്നത്. അതിനാൽ തന്നെ നാളെ മാസപ്പിറവി ദൃശ്യമായാൽ അറിയിക്കണമെന്ന് ഹിലാൽ കമ്മിറ്റി പരസ്യപ്പെടുത്തിയത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിലാൽ കമ്മിറ്റി ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി നമ്മളൊക്കെ കേട്ട ഹദീസാണ് സൂമു ലിറുഇയതിഹി വഅഫ്തിറു ലിറുഇയതിഹി. കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ പെരുന്നാളാക്കുക എന്നതാണ്. അപ്പോൾ ആ ഹിലാലിനെ ദർശിക്കാൻ ശ്രമിക്കണം എന്നാണ് ഹിലാൽ കമ്മിറ്റി നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഹിലാലിനെ നോക്കുക എന്നതും കണ്ടാൽ വിവരമറിയിക്കുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിനുശേഷവുമൊക്കെ സ്വഹാബത്തിന്റെ ഇടയിലുണ്ടായിരുന്ന സമ്പ്രദായമാണ് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു യാത്രാ സംഘം മാസപ്പിറവി കാണാൻ ശ്രമിച്ചതും അതിൽ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടില്ല, മറ്റുള്ള ആളുകൾ കാണുകയും ചെയ്തത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. അതേപോലെ തന്നെ മാസപ്പിറവി കണ്ടാൽ, ഹിലാല് കണ്ടാൽ നടത്തേണ്ട പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും നമ്മൾ പഠിച്ചതാണ്. അപ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഹിലാൽ കാണാൻ സാധ്യതയുള്ള ദിവസം എന്ന നിലയിൽ നാളെ നമ്മളെ ദീനിയായ മതപരമായ ഒരു പ്രവർത്തനം എന്ന നിലയിൽ അതിനുവേണ്ടി ശ്രമിക്കണം എന്നൊന്നുകൂടി ഉണർത്തുകയാണ്. പ്രത്യേകിച്ച് നാൽപ്പത് മിനിറ്റിലധികമുള്ളത് കൊണ്ട് തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, അതേപോലെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഈ കാര്യം പ്രത്യേകമായി പരിഗണിക്കുകയും മാസപ്പിറവി ദൃശ്യമായ വിവരം ഹിലാൽ കമ്മിറ്റിയെ അറിയിക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. മാസപ്പിറവി ദർശിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് സഹായകമായ ഒരു ചാർട്ടാണ് നമ്മളിപ്പോ സ്ക്രീനിൽ കാണുന്നത്.
ഇവിടെ ആ ചുവന്ന പോയിന്റിലാണ് സൂര്യൻ അസ്തമിക്കുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതിന് ഇതിലിപ്പോ നമ്മളുടെ കയ്യിൽ ആധുനിക ഉപകരണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, അത് വെച്ചൊന്നല്ല നമ്മളെല്ലാവരും മാസപ്പിറവി ദർശിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു പിന്നെ സാധാരണഗതിയിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സൂര്യൻ അസ്തമിക്കുന്ന നാൽപ്പത് മിനിറ്റാണ്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നാൽപ്പത് മിനിറ്റ് ചന്ദ്രൻ ചക്രവാളത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നാൽപ്പത് മിനിറ്റ് മുമ്പ് എവിടെയാണോ സൂര്യൻ ഉണ്ടായിരുന്നത്, സൂര്യാസ്തമയം ആ അസ്തമയ സമയത്തിന് മുമ്പ് നാൽപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് മുമ്പ് എവിടെയാണോ സൂര്യൻ ഉണ്ടായിരുന്നത് അവിടെ നിന്ന് അല്പം വടക്കോട്ട് മാറിയാണ് ചന്ദ്രൻ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ നിന്ന് പിന്നീട് സൂര്യൻ അസ്തമിക്കുന്നത് പോലെ ചക്രവാളത്തിൽ അസ്തമിക്കുകയാണ് ചെയ്യുക. അതാണ് നാൽപ്പത് മിനിറ്റ് ഉള്ളത്. അത് പിന്നീട് ഈ വടക്കോട്ട് മാറി വടക്കോട്ടേക്ക് അല്പം കൂടി മാറിയിട്ടാണ് അസ്തമിക്കുന്നത്. ഈ ചാർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ആ നീല വരയിലൂടെയുള്ളതാണ് ചന്ദ്രന്റെ സഞ്ചാരപഥം, ചന്ദ്രൻ അസ്തമിക്കുന്ന ആ പഥം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇത് ഒരു സാധാരണഗതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രമേ. മറ്റൊരു കാര്യം, ഇൻഷാ അല്ലാഹ് നാളെ ആറ് പതിനഞ്ച് മുതൽ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട തത്സമയ സംപ്രേഷണം Renai T വിയിൽ ഉണ്ടായിരിക്കും. ആ തത്സമയ സമയ സംപ്രേഷണ പരിപാടിയിൽ നമ്മളുടെ റമദാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതേപോലെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകൾ, മാസപ്പിറവി വിഷയത്തിൽ നമ്മൾ എന്തുകൊണ്ട് ഈ നിലപാട് സ്വീകരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. ആ പരിപാടിയിലും എല്ലാവരും പങ്കാളികളാകണം എന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.